ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് ഓലൻ. ഓലനില്ലെങ്കിൽ സദ്യ പൂർണ്ണമാവില്ല എന്നാണ് പറയാറ്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും ഈ ഒരു വിഭവം തയ്യാറാക്കുന്നത്. ഇതിൽ ചേർക്കുന്ന തേങ്ങാപ്പാലാണ് ഈ ഒരു വിഭവത്തിൻ്റെ പ്രധാന രുചിക്കൂട്ട്. സദ്യയിലെ തന്നെ ഏറ്റവും രുചികരവും വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഓലൻ. പച്ചക്കായയും കുമ്പളങ്ങയും ചേർത്തുകൊണ്ടുള്ള ഒരു ഓലനാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഒരു വിഭവം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു കഷ്ണം കുമ്പളങ്ങയും ഒരു പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഇതിനുള്ളിലെ കുരുവൊക്കെ കളഞ്ഞെടുക്കണം. കുമ്പളങ്ങ നന്നായി കഴുകിയെടുത്ത് ഈ ഒരു കനത്തിൽ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തി ഈ ഒരു കനത്തിൽ തന്നെ മുറിച്ചെടുക്കണം. പച്ചക്കായ ഈ ഒരു കനത്തിൽ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുറിച്ച ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കറ കളയാനും പെട്ടെന്ന് കറുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി കഴുകിയെടുക്കുക. പച്ചക്കായയും കുമ്പളങ്ങയും വേവിച്ചെടുക്കുന്നത് പ്രഷർ കുക്കറിലാണ്. അതിന് വേണ്ടിയിട്ട് ഇവ രണ്ടും കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് എരിവിനാവശ്യമായ പച്ചമുളകാണ്. നല്ല എരിവുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. കൂടെ വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് അളവിലേ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് മുങ്ങുന്ന രീതിയിലൊന്നും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തേങ്ങാപ്പാലിന് ആവശ്യമായിട്ടുള്ള അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് കറക്കിയെടുത്താൽ മതി. അതിനുശേഷം ഇത് നന്നായി പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുത്ത് വയ്ക്കാം. നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വരുന്നുണ്ട്. ഇനി ഇതിൽ കംപ്ലീറ്റ് പ്രഷറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇത് തുറന്നു കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങയും കായയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഞാനിവിടെ അരക്കപ്പ് അളവിലുള്ള തേങ്ങയുടെ പാലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു വിഭവത്തിൻ്റെ ടേസ്റ്റും കൂടി വരും. ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ റെഡിയായി. തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ഈ ഒരു വിഭവത്തിന് നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്.
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് വൻപയറും പച്ചപ്പയറൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. കൂടാതെ ചില സ്ഥലങ്ങളിൽ തേങ്ങ വറുത്തരച്ചും ഈ ഒരു കറി തയ്യാറാക്കാറുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഇന്നത്തെ സ്പെഷ്യൽ ഓലൻ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.